എല്ലാവർക്കും Bippees House സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അവൽ മിൽക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ ഒരു പാൻ ചൂടായ ശേഷം കുറച്ച് അവലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ചുമന്ന അവലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. Aval milk ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് ചുമന്ന അവൽ തന്നെയാണ്. പക്ഷേ മറ്റേ വെള്ള അവൽ വെച്ച് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ അവലൊന്ന് വറുത്തെടുക്കണം. ഈ അവലൊന്ന് ചെറുതായിട്ട് ചൂടായി തുടങ്ങുമ്പം ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂണിൽ കൂടുതലും ചേർത്ത് കൊടുക്കരുത്. അവൽ ഒത്തിരി നേരം വറുത്തുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നല്ലപോലെ ചൂടായി കഴിയുമ്പം കയ്യിലെടുത്തിട്ടേ ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ പൊട്ടി വരുന്നുണ്ടെങ്കിൽ അന്നേരം സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഈ അവൽ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ വേണ്ടത് നിലക്കടലയാണ്. ഇനി വറുത്ത നിലക്കടല കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ തൊലി കളഞ്ഞ് എടുത്താൽ മതി. എൻ്റെ കയ്യിൽ വറുത്ത നിലക്കടല ഇല്ലായിരുന്നു, പച്ചയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനതൊന്ന് വറുത്തെടുക്കുകയാണ്. അവൽ വറുത്ത അതേ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വേറെ എണ്ണയോ നെയ്യോ അങ്ങനെ ഒന്നും ചേർക്കണ്ട, ചുമ്മാതെ ഇട്ട് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അങ്ങ് നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇത് വറന്ന് വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പം ഇളക്കൽ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. കളർ മാറി കഴിയുമ്പം ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ച് തണുത്ത് കഴിയുമ്പം തൊലി കളഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി വറുത്തെടുക്കുകയാണ് കേട്ടോ. ആ കടല വറുത്ത അതേ പാത്രത്തിൽ തന്നെ നെയ്യോ എണ്ണയോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ചുമ്മാതെ ഒന്ന് ചൂടാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നല്ലതായിരിക്കുമേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പം ഇത് വാങ്ങിയെടുത്ത് മാറ്റി വെക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒത്തിരി വൽ അല്ലെങ്കിലും ഒത്തിരി വലിയ കഷ്ണങ്ങളായിരിക്കുകയല്ലേ. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വലിയ കഷ്ണങ്ങളായിട്ട് ഈ അവൽ മിൽക്കിൽ കിടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി, വറുത്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ അണ്ടിപ്പരിപ്പ് വേറൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കടല തണുത്തിട്ടുണ്ടായിരുന്നു. കടല തണുത്ത് കഴിഞ്ഞപ്പം അതിൻ്റെ തൊലി കളഞ്ഞ് വേറൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു അഞ്ച് പൂവൻ പഴം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാലിപ്പൂവൻ പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ റോബസ്റ്റ പഴമാണെങ്കിലും കുഴപ്പമില്ല. റോബസ്റ്റ പഴം ആകുമ്പം കുറച്ച് മധുരം കുറവായിരിക്കുമല്ലോ. അപ്പോൾ മധുരം കുറവുള്ള പഴമാണെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഏത്തപ്പഴം എടുക്കരുത് കേട്ടോ. ഏത്തപ്പഴം ഇതിൻ്റെ ഇതിനെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടേസ്റ്റ് കാണത്തില്ല, ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഈ പഴം ഒരു ഫോർക്ക് വെച്ച് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ട് അടിക്കരുത്. മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞങ്ങിരിക്കുമല്ലോ, നല്ലപോലെ ലൂസായിട്ട് വരുമല്ലോ. ഈ പഴം കുറച്ച് കടിക്കാൻ കിട്ടുന്നതാണ് ഒരു ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഉടച്ചെടുത്താൽ മതി. ഈ പഴം ഉടയ്ക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് പഴം ഉടയ്ക്കുവാണെങ്കിൽ പഞ്ചസാര പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള പോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പഴം ഉടച്ച് കഴിഞ്ഞിട്ടുണ്ട്, നല്ലതുപോലെ ഉടച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഒരു ബൗളിലേക്ക് ഈ പഴം ഉടച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ Aval milk ഉണ്ടാക്കുന്നത് ഈ പാത്രത്തിലാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പം Aval milk ഉണ്ടാക്കാൻ പറ്റിയ വലിപ്പത്തിലുള്ള പാത്രം എടുക്കണേ, ബൗൾ എടുക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒത്തിരി മധുരം ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കടല ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ വറുത്ത് വെച്ചിരുന്ന അവൽ ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് ഇതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഇത് ഒത്തിരി ലൂസായിട്ടിരിക്കാനും പാടില്ല, എന്നാൽ ഒത്തിരി കുറുകിയിരിക്കാനും പാടില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു പരുവത്തിൽ കിട്ടണം. ഞാൻ ഇവിടെ ആദ്യം പാലൊഴിച്ച് കൊടുത്തത് തികഞ്ഞില്ല, ഇത് വല്ലാതെ കുറുകിയിരിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. ഇതിനി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ പാടെ സെർവ് ചെയ്യണം. വെച്ചോണ്ടിരിക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അവൽ വല്ലാതെ അലുത്ത് പോകുവേ. അലുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരം കുഴഞ്ഞിരിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ഒരു ടേസ്റ്റ് കാണുകയില്ല കഴിക്കാനായിട്ടേ. അതുകൊണ്ട് ഉണ്ടാക്കിയ പാടെ സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു നാല് പേർക്ക് സേവ് സെർവ് ചെയ്യാൻ പാകത്തിനായിരുന്നു കേട്ടോ. അപ്പോൾ Aval milk ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വേറെ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ ഇങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ താല്പര്യമുള്ളവർക്ക് കൂടുതൽ നട്ട്സോ ബൂസ്റ്റോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.